ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ സർക്കാരും ഗവർണറും തമ്മിലുള്ള പ്രശ്നമല്ല, ഇടുക്കി ജനതയുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ നേതൃത്വം. സ്വയം മുഖം മിനുക്കാനാണ് എൽ ഡി എഫ് ഹർത്താൽ നടത്തിയത്. ഭൂപ്രശ്നത്തിനുമേൽ ശാശ്വതമായ പരിഹാരമാണ് വേണ്ടതെന്നും ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടു. എൽ ഡി എഫ് ജില്ലയിൽ നടത്തിയ ഹർത്താൽ അപഹാസ്യമാണ്. അത് പൊതുജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇടുക്കിയിലെ ഭൂപ്രശ്നത്തിൽ സർക്കാർ ഇരട്ടത്താപ്പ് നയമാണ് സ്വീകരിക്കുന്നത്. ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ സർക്കാരും ഗവർണറും തമ്മിലുള്ള പ്രശ്നമല്ല, ഇടുക്കി ജനതയുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഗവർണർ ബില്ലിൽ ഒപ്പുവെച്ചില്ലെങ്കിലും പ്രശ്നപരിഹാരത്തിന് നടപടിയെടുക്കാൻ എൽ ഡി എഫ് സർക്കാരിന് ഇച്ഛാശക്തിയില്ലെന്നും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ കുറ്റപ്പെടുത്തി.
ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ അത് കേവലം സർക്കാരും ഗവർണറുമായിട്ടുള്ള ഒരു പ്രശ്നമല്ല, മറിച്ച് ഇടുക്കി ജില്ലയിലെ പൊതുജനങ്ങളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഭൂപതിവ് ബില്ലിൽ ഗവർണർ ആവശ്യപ്പെട്ട വിശദീകരണം നൽകുവാനായിട്ട് സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. ഇനി അഥവാ ഗവർണർ ഈ ബില്ലിൽ ഒപ്പിട്ടുവാൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുവാനായിട്ടുള്ള ഇച്ഛാശക്തി ഈ ഗവൺമെൻറ്റിനില്ല. ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാനാവാതെ മുഖം വികൃതമായിരിക്കുന്ന ജില്ലയിലെ എൽ ഡി എഫ് നേതൃത്വം മുഖം മിനുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രക്രിയയായിരുന്നു ഇന്നത്തെ എൽ ഡി എഫ് ഹർത്താൽ. ഈ ഹർത്താലിലൂടെ ഇടുക്കി ജനതയുടെ മനസ്സുകളിൽ ജില്ലയിലെ എൽ ഡി എഫ് നേതൃത്വം അപഹാസ്യമായിരിക്കുകയാണ്.
നിയമസഭ പാസാക്കിയ ഭൂഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിട്ടില്ലെന്നാരോപിച്ചാണ് എൽ ഡി എഫ് ജില്ലയിൽ ഹർത്താൽ സംഘടിപ്പിച്ചത്. എന്നാൽ സ്വയം മുഖം മിനുക്കാനുള്ള എൽ ഡി എഫിന്റെ ശ്രമമാണ് ഹർത്താലിലൂടെ കാണാൻ സാധിച്ചതെന്നും യൂത്ത് കോൺഗ്രസ് വിമർശിച്ചു.